Poverty line. രണ്ടു തരം എംപിമാർ പാർലമെന്റിലുണ്ട്. ഒന്ന് APL ആണ്, APL അല്ല, IPL ആണ്, പ്രീമിയർ ലീഗിൽപ്പെട്ട എംപിമാരുണ്ട്. പിന്നൊന്ന് BPL ആണ്. അത് മിക്കവാറും ഇടതുപക്ഷത്ത് നിന്ന് മാത്രമേ അത്തരം ആളുകളുള്ളൂ, എംപിമാരുള്ളൂ എന്ന് നമ്മൾ കാണണം. ബാക്കി എല്ലാവരും ഇങ്ങനെയാണ്. ഇപ്പൊ ഞാനിതിനു മുമ്പൊരു സന്ദർഭത്തിൽ നിയമസഭയുടെ ഒരു ചടങ്ങിൽ പ്രസംഗിക്കുമ്പോൾ ഈ ഒരു അനുഭവം പറഞ്ഞിരുന്നു. MP ആയി ആദ്യത്തെ പ്രസംഗം പാർലമെന്റിൽ നടത്തിയ ശേഷം ആന്ധ്രയിൽ നിന്നുള്ള ഒരു MP എന്നെ വന്ന് അഭിനന്ദിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ വളരെ ചെറുപ്പത്തിൽ MP ആയി, എത്ര ചെലവായി എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഈ പരിഭ്രമം മാറിയിട്ടില്ല. ഡൽഹിയിൽ വന്ന് പാർലമെന്റിൽ വന്ന് പെട്ടതിന്, ഡൽഹിയിൽ അതിനു മുമ്പ് പലതവണ പോയിട്ടുണ്ടെങ്കിലും. അപ്പൊ ഞാൻ പറഞ്ഞു പൈസയൊന്നും ചെലവായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇലക്ഷനൊന്നും പൈസ ചെലവായിട്ടില്ലേ? വീണ്ടും അദ്ദേഹം അത്ഭുതത്തോടെ. ഞാൻ പറഞ്ഞു എനിക്കൊരു പൈസയും ചെലവായിട്ടില്ല. അപ്പൊ ആരാ ചെലവഴിക്കുന്നത്? ഞാൻ പറഞ്ഞു തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ പാർട്ടിയാണോ സ്ഥാനാർത്ഥിയാക്കുന്നത്, അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് ചോദിച്ചു, എനിക്ക് എത്ര ചെലവായെന്നറിയോ? 30 കോടി ചെലവായി എന്ന് പറഞ്ഞു. 2009-ലാണേ. 30 കോടി എന്നിട്ട് ഇപ്പൊ തന്നെ ശ്വാസം വിടരുത്, 15 കൊല്ലം മുമ്പത്തെ കണക്കാണ്. ഇപ്പൊ അവിടെ നിൽക്കുന്നില്ല. അപ്പോ വീണ്ടും ഞാൻ അന്താളിച്ചു. ഞാൻ വളരെ നിഷ്കളങ്കമായിട്ട് ഇവിടുത്തെ അനുഭവം മുൻനിർത്തി അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും പൈസ എങ്ങനെയാണ് പിരിച്ചുണ്ടാക്കുന്നത്? നമ്മളിവിടെ പൈസ പിരിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, I finance it from my own pocket എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അതിന് മാത്രം നിങ്ങൾക്ക് എന്താ വരുമാനം? അപ്പൊ പറഞ്ഞു, I am a business man with ₹6,000 crore as annual turnover. അപ്പൊ എന്റെ കണ്ണ് തള്ളിയത് അദ്ദേഹം കണ്ടു കാണണം. വേഗം വേറൊരാളെ പരിചയപ്പെടുത്തി, മറ്റൊരു MP. അദ്ദേഹത്തിന്റെ ആസ്തി 50,000 കോടിയാണ്, 50,000. എന്നിട്ട് പറഞ്ഞു ഇദ്ദേഹത്തിന് ചെലവ് 50 കോടിയാണ്. അപ്പൊ സീറ്റ് കിട്ടാനുള്ള പൈസ, തെരഞ്ഞെടുപ്പിന്റെ ചെലവ് എല്ലാം അടക്കമാണ്. മറ്റൊരു MP എന്നോട് പറഞ്ഞു, brother, I am a poor business man with only ₹15,000 crore as net worth. അപ്പൊ ഞാൻ ചിരിച്ചു. ചിരിച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ചിരിക്കണ്ട, എൻ്റെ സഹോദരന്റെ ആസ്തി 1 ലക്ഷം കോടിയാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളുടെ നടുവിലാണ് ഞങ്ങളെപ്പോലെ കുറച്ചു പേർ 10 കൊല്ലം കഴിച്ചു കൂട്ടിയത്. ഇപ്പൊ ആലോചിക്കുമ്പോ പേടിയുണ്ട്, പാമ്പ് വേലായുധൻ സർപ്പയജ്ഞം നടത്തിയതുപോലെയാണ്. അപ്പൊ അത് ഈ വർഗ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം, അത് ഈ ADRന്റെ ഒക്കെ ധാരാളം പഠനങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറെക്കുറെ എല്ലാ നിയമനിർമ്മാണ സഭകളുടെയും സ്വഭാവത്തിൽ ഈ മാറ്റം വന്നിട്ടുണ്ട്. അതാ പറഞ്ഞ കേരളമാണ് അക്കാര്യത്തിലും വളരെ ഭേദപ്പെട്ട് നിൽക്കുന്നത്, ആ മാറ്റത്തെ റെസിസ്റ്റ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ ഇപ്പോഴും MLA ആവാൻ പറ്റുന്ന അപൂർവം സ്ഥലങ്ങളിലൊന്ന് കേരളമാണ് എന്ന് നമ്മൾ